ജില്ലയിൽ വേനൽ ചൂട് രൂക്ഷമാകുമ്പോൾ ശരീരം തണുപ്പിക്കാൻ മിക്കവരും ആശ്രയിക്കുന്ന തണ്ണിമത്തന് ക്ഷാമം. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ പൊടി പൊടിച്ച തണ്ണിമത്തൻ കച്ചവടം മെയ് ആദ്യവാരം തന്നെ പലയിടത്തും നന്നേ കുറഞ്ഞു.
വേനൽച്ചൂട് ഇക്കുറി നേരത്തെ ശക്തി പ്രാപിച്ചപ്പോൾ ജില്ലയുടെ വഴിയോരങ്ങൾ തണ്ണീർമത്തൻ ദിനങ്ങൾക്കായുള്ള ഒരുക്കത്തിലായിരുന്നു. മാർച്ച് മാസം എത്തും മുൻപേ തണ്ണിമത്തൻ എത്തി എല്ലാവരെയും വിപണിയിലേക്ക് ആകർഷിക്കാനും തുടങ്ങിയിരുന്നു. ഏപ്രിൽ അവസാന വാരം വരെയും വേനൽ വിപണിയിൽ ഡിമാൻഡ് കൂടുതൽ തണ്ണിമത്തനായിരുന്നു. എന്നാൽ മെയ് ആദ്യവാരം തന്നെ വിൽപ്പന കുറഞ്ഞു. നാട്ടിൻപുറങ്ങളിൽ വരെ ചെറിയ തോതിൽ തണ്ണിമത്തൻ കൃഷി ചെയ്യുന്നുണ്ടെങ്കിലും തമിഴ്നാട്ടിൽ നിന്നും മറ്റും വൻതോതിലെത്തിക്കുന്ന തണ്ണിമത്തനാണ് വിപണിയിൽ താരമായത്. മൂത്ത പാകമായ വലിപ്പമുള്ള തണ്ണിമത്തൻ കിലോ കണക്കിന് വാങ്ങാൻ വഴിയോര വിപണികളിൽ വരെ വലിയ തിരക്കുണ്ടായിരുന്നിടത്താണ് ഇന്ന് തണ്ണിമത്തന് ക്ഷാമം നേരിടുന്നത്. വേനലിൽ വരൾച്ച രൂക്ഷമായതോടെ വഴിയോരങ്ങളിൽ വിൽക്കുന്ന മറ്റ് ശീതളപാനീയങ്ങൾ പകർച്ചവ്യാധി പേടിയിൽ ഒഴിവാക്കിയാലും ആളുകൾ തണ്ണിമത്തന് പ്രാധാന്യം നൽകിയിരുന്നു. തണ്ണിമത്തനിൽ അടങ്ങിയിരിക്കുന്ന ജലാംശം വേനൽച്ചൂടിൽ ഉണ്ടാവാനുള്ള നിർജ്ജലീകരണം ഒരു പരിധിവരെ നിയന്ത്രിക്കുമെന്നതിരിക്കെ ഇപ്പോഴും ആളുകൾ തണ്ണിമത്തൻ വാങ്ങാൻ കടകൾ കയറിയിറങ്ങുകയാണ്. പച്ച നിറത്തിലുള്ള വലിപ്പമില്ലാത്ത തണ്ണിമത്തൻ മാത്രമാണ് പല കടകളിലും വിൽപ്പന നടത്തുന്നത്. ഇത് വാങ്ങുന്ന ആളുകളുടെ എണ്ണം പഴയതിൽ നിന്ന് നന്നായി കുറഞ്ഞിട്ടുണ്ടെന്ന് വ്യാപാരികൾ പറയുന്നു.
ഇപ്പോൾ തണ്ണിമത്തൻ നല്ല വിലയാണ്. ഇപ്പോൾ കിട്ടാൻ വഴിയില്ല. ഇപ്പോൾ 20-ന്റെ സാധനം ഇപ്പോൾ 35ആയി.
മറ്റേ തണ്ണിമത്തൻ വരുന്നില്ല.
മറ്റേത് വരുന്നില്ല, അത് നിന്നു, അതിന്റെ സീസൺ കഴിഞ്ഞു അതിന്റെ. ഇപ്പോൾ ഇതാണ് വരുന്നത്.
ഇതിന്റെ പേരെന്താ?
ഇതിപ്പോൾ കിരൺ.
ഇത് ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന?
ബാംഗ്ലൂർ.
അപ്പോൾ അതിന് വില കൂടുതലാണ്.
ഇപ്പോൾ ഇതിന് ഇനിയും വില കൂടുന്നാണ് പറയുന്നത്.
ഇപ്പോൾ എത്രയാണ് വില?
ഇതിപ്പോൾ 35. അപ്പോൾ ആൾക്കാരാണെങ്കിൽ നല്ല അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലും കൂടിയല്ലേ. വെയിലിപ്പോൾ ഇത്രയും വരുന്ന അങ്ങ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
UTV news, Palakkad.